വർഗീയത നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കുന്നത് അവർക്ക് വലിയ സ്വീകാര്യത ലഭിച്ചു എന്ന പ്രതീതി നിർമ്മാണമാണ്. പക്ഷേ അത് പ്രതീതിയിൽ മാത്രമാണ്. ആർ എസ് എസിന് മേൽക്കോയ്മയുണ്ടായ താൽക്കാലിക വിജയമെങ്കിലും ലഭിച്ച പലയിടങ്ങളിലും അവർക്ക് കാലിടറി. കേരളത്തിലെ പ്രാദേശിക ഗവൺമെന്റുകളുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് കേരളത്തിലെ ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ആർ എസ് എസ് ആട്ടിയോടിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് കൂടെയാണ് നമുക്ക് മുമ്പിലൂടെ കടന്നുപോകുന്നത്. എന്തിനധികം പറയുന്നു, ഈ mattathur ഉൾക്കൊള്ളുന്ന തൃശൂർ നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? ഏറ്റവും ഒടുവിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നീണ്ട വർഷങ്ങൾക്ക് പിറകിലായിരുന്നില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ മതനിരപേക്ഷത കേരളത്തെ നോക്കി അല്പമെങ്കിലും നിരാശാജനകമായി ശിരസ് കുനിച്ചത് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ജനവിധി ഉയർന്നു വന്നപ്പോഴാണ്. അതൊരു താൽക്കാലിക പ്രതിഭാസമാണോ? ഞാനതിൽ ഏകപക്ഷീയമായ ഒരു വിധിയെഴുതുന്ന ആളല്ല. പക്ഷെ ഇത്തവണത്തെ mattathur ഉൾക്കൊള്ളുന്ന തൃശൂർ ജില്ലയുടെയും തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെയും ആകെ ജനവിധി പരിശോധിക്കുമ്പോൾ എന്താണ് കാണുന്നത്?